പട്ടാമ്പിയിൽ വിതരണം തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ വിറ്റുതീർന്നത് ആറായിരം kilo Bharat rice. B J P Pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അരി വിതരണം. കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിലാണ് അരി നൽകിയത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് റൈസ് വാങ്ങിക്കാൻ വലിയ തിരക്കാണ് പട്ടാമ്പിയിൽ അനുഭവപ്പെട്ടത്. ബി ജെ പി പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി നക്ഷത്ര റീജൻസിക്ക് സമീപമായിരുന്നു അരി വിതരണം. രാവിലെ മുതൽ തന്നെ അരി വാങ്ങാൻ വന്നവരുടെ നീണ്ട വരിയുണ്ടായി. ബി ജെ പി ജില്ലാ president K M Haridas Bharat rice വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേക താല്പര്യപ്രകാരം വില കുറവിൽ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു കിലോ അരി എന്ന രൂപത്തിൽ ഭാരത് റൈസ് എന്ന പേരിൽ ഇന്ത്യ രാജ്യമൊട്ടാകെ അരി മാത്രമല്ല, വില കുറവിൽ പരിപ്പ്, അതുപോലെ തന്നെ ആ, പലവ്യഞ്ജനങ്ങൾ, എല്ലാ സാധനങ്ങളും, ആ, ഉള്ളി ഉൾപ്പെടെയുള്ള വിലക്കയറ്റം വലിയ തോതിൽ ഉള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് അത് കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമാണ്. അരി നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ മാത്രമേ അരി ലഭിക്കൂ. സപ്ലൈകോയിൽ ഒരു സാധനവും ഇല്ല. കാരണം സപ്ലൈകോയിൽ തന്നെ വില ആ, വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സപ്ലൈകോയിൽ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആ, ഭാരത് റൈസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. പാലക്കാട് ജില്ലയിൽ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ആ, ഒരു വട്ടം ഭാരത് റൈസിന്റെ വാഹനം വന്ന് പോയി കഴിഞ്ഞു. ആ പോ- വരുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ തോതിലുള്ള തിരക്കാണ്. അപ്പോ ഈ ആ, ഭാരത് റൈസ് തുടർന്നും പട്ടാമ്പി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. ഇവിടെ ആ, കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ വില കുറവിൽ അരി അതുപോലെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഭാരത് റൈസ് എന്ന് നമ്മൾ കൊടുക്കുന്നത്. അതിന് എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
മണ്ഡലം president V C Santhosh, P Anilkumar, V Thankamohan, Babu Pookkattiri എന്നിവർ പങ്കെടുത്തു. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് ഭാരത് റൈസ് നൽകുന്നത്. പത്ത് കിലോ അടങ്ങിയ കവറിലാണ് വിതരണം. വിതരണം തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ആറായിരം കിലോ അരിയാണ് വിൽപ്പന നടത്തിയത്. News desk, Youtalk.